പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനാൽ യുദ്ധവിമാനങ്ങളായ റഫാൽ, സുഖോയ് എന്നിവ ഉപയോഗിച്ച് വ്യോമാഭ്യാസം ആരംഭിച്ച ഇന്ത്യ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ നടപടികൾ കടുപ്പിക്കുകയാണ് ഇന്ത്യ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മോശമാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ തിരിച്ചടി ഭയക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യൻ വ്യോമസേന ആക്രമണം എന്ന പേരിൽ വലിയ തോതിലുള്ള യുദ്ധാഭ്യാസം നടത്തിയിരിക്കുന്നു. പർവ്വത പ്രദേശങ്ങളിലും കരപ്രദേശങ്ങളിലുമുള്ള ആക്രമണശേഷി വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ഈ അഭ്യാസ പ്രകടനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഈ അഭ്യാസം വ്യോമസേനയിലെ പൈലറ്റുമാർക്ക് ഉയർന്ന തീവ്രതയുള്ള സംഘർഷ സാഹചര്യങ്ങളെ അതേപടി അനുകരിക്കുന്ന തരത്തിലുള്ള പോരാട്ട പരിശീലനവും യഥാർത്ഥ സാഹചര്യങ്ങളിലെന്ന പോലുള്ള അനുഭവവും നൽകുന്നതാണ്. യുദ്ധശേഷിയും ഏകോപനവും മെച്ചപ്പെടുത്താനാണ് ഇത്തരം പരിശീലനങ്ങൾ നടത്തുന്നത്. സാധാരണയുള്ള അഭ്യാസം മാത്രമാണിതെന്ന് സൈനിക വൃത്തങ്ങൾ പറയുമ്പോഴും തയ്യാറാണ് എന്ന താക്കീതാണ് ശത്രു രാജ്യങ്ങൾക്ക് ലഭിക്കുക. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന റഫാൽ യുദ്ധവിമാനങ്ങളുടെ രണ്ട് സ്ക്വാഡ്രണുകൾ നിലവിൽ തന്ത്രപ്രധാന മേഖലകളിൽ വിന്യസിച്ചിട്ടുണ്ട്. പഞ്ചാബിലെ അംബാലയിലും പശ്ചിമബംഗാളിലെ ഹാഷ്മാരയിലുമാണ് ഈ സ്ക്വാഡ്രണുകൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. അത്യാധുനിക മിസൈലുകളും അത്യാധുനിക റഡാർ സംവിധാനങ്ങളുമുള്ള റഫാൽ വിമാനങ്ങൾ ഏത് സാഹചര്യത്തെയും നേരിടാൻ ശേഷിയുള്ളവയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ജമ്മുകാശ്മീരിലെ പുൽവാമയിൽ ഭീകരാക്രമണം നടന്നതിനു ശേഷം പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളിൽ വ്യോമാക്രമണം നടത്താൻ ഇന്ത്യൻ വ്യോമസേനയെ കാര്യമായി ഉപയോഗിച്ചിരുന്നു. ഇതിനുശേഷമാണ് പ്രതിരോധ രംഗം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് അത്യാധുനിക റഫാൽ യുദ്ധവിമാനം സ്വന്തമാക്കിയത്. ഈ വിമാനങ്ങൾ വ്യോമസേനയുടെ ആക്രമണശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചു. ആക്രമണം പോലുള്ള സൈനികാഭ്യാസങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ തയ്യാറെടുപ്പും കാര്യക്ഷമതയും ഉറപ്പുവരുത്തുന്നതിനുള്ള സുപ്രധാന നടപടിയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇത് രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നു. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമയാന അതിർത്തി തുറന്നു നൽകില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. പാക് വ്യോമാതിർത്തി അടയ്ക്കുന്നതിനും ഇന്ത്യൻ വിമാനങ്ങൾക്ക് അനുമതി നിഷേധിക്കുന്നതിനും പാകിസ്ഥാൻ ഭരണകൂടം തീരുമാനമെടുത്തതായാണ് വിവരം. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ സമാനമായ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. അതിർത്തി അടച്ചതിലും പാക് പൗരന്മാർക്ക് വിസ അനുവദിക്കില്ല എന്ന തീരുമാനത്തിലും അതോടൊപ്പം സിന്ധു നദീ കരാർ മരവിപ്പിച്ചതിലും മാത്രം ഒതുങ്ങില്ല ഇന്ത്യയുടെ പ്രതിഷേധമെന്നും തിരിച്ചടിക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് പാകിസ്ഥാൻ ഭയപ്പെടുന്നത്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അതിർത്തി കടന്നൊരാക്രമണം ഉണ്ടായേക്കുമെന്ന ആശങ്കയെ തുടർന്നാണ് ദേശീയ സുരക്ഷാ സമിതി യോഗം ചേർന്നതുപോലും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമായിരുന്നു ഇന്ത്യൻ വ്യോമസേനയുടെ യശസ് ഉയർത്തിയത്. അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ കടന്നുകയറ്റത്തിന് ഇന്ത്യൻ വ്യോമസേന കനത്ത തിരിച്ചടിയാണ് നൽകിയത്. പാകിസ്ഥാന്റെ നിരവധി ടാങ്കുകളും വിമാനങ്ങളും ഇന്ത്യ തകർത്തു. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം പ്രധാനപ്പെട്ട നാല് യുദ്ധങ്ങളിൽ നിർണായക പങ്കുവഹിച്ച ഇന്ത്യൻ വ്യോമസേന ലോകത്തെ ഏറ്റവും മികച്ച വ്യോമസേനകളിലൊന്നാണ്. ഏറ്റവും അവസാനമായി പാകിസ്ഥാനിലെ ബലാക്കോട്ടിലെ ഭീകര ക്യാമ്പുകൾ തകർത്ത് മടങ്ങിയതും വ്യോമസേനയായിരുന്നു. അതിനിടെ പാക് സമ്പദ് വ്യവസ്ഥ ആടിയുലയുകയാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതും പഞ്ചാബിലെ ഭട്ടാരി അതിർത്തി അടയ്ക്കാനും ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളാണ് ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പ്രഖ്യാപിച്ചത്. ഇതിന്റെ പ്രതിഫലനം പാകിസ്ഥാൻ ഓഹരി വിപണിയിലാണ് ആദ്യം കണ്ടത്. ഇന്ത്യൻ നടപടിക്ക് പിന്നാലെ പാക് ഓഹരി വിപണി തകർന്നടിഞ്ഞു. വ്യാപാരത്തിന്റെ തുടക്കത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പോയിന്റിലധികമാണ് കറാച്ചി സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചിക ഇടിഞ്ഞത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പ്രഖ്യാപിച്ച നടപടികൾ പാകിസ്ഥാന്റെ സാമ്പത്തിക മേഖലയ്ക്ക് കനത്ത ആഘാതം സൃഷ്ടിക്കുമെന്ന ആശങ്കയാണ് നിക്ഷേപകരെ സമ്മർദ്ദത്തിലാക്കിയത്. വ്യാപാരാന്ത്യത്തിൽ ആയിരത്തി അറുന്നൂറ് പോയിന്റിലധികം നഷ്ടമാണ് നേരിട്ടത്. ബുധനാഴ്ചയും പാകിസ്ഥാൻ ഓഹരി സൂചികകൾ കനത്ത ഇടിവ് നേരിട്ടിരുന്നു. പാകിസ്ഥാന്റെ സാമ്പത്തിക വളർച്ച നടപ്പു വർഷത്തിൽ രണ്ട് ദശാംശം ആറ് ശതമാനത്തിലേക്ക് താഴ്ന്ന് രാജ്യാന്തര നാണയനിധി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ നയതന്ത്ര തിരിച്ചടിയും. News desk Keralakaumudi.